നമുക്ക് രോഗം വരാൻ മൂന്ന് കാരണങ്ങളാണ്. ആ മൂന്ന് കാരണങ്ങൾ തെറ്റായി ഉപയോഗിക്കുന്നതുകൊണ്ടാണ് രോഗം വരുന്നത്. ഒന്ന് Environment, രണ്ട് Food, മൂന്ന് മാട്രസ്.
മൂന്ന് ഘടകങ്ങളാണ് ആരോഗ്യത്തിനെ ബാധിക്കുന്നത്. അതിൽ മാട്രസ് വളരെ ഇമ്പോർട്ടന്റ് ആണെന്ന്. എങ്ങനെയാ അത്?
നമ്മൾ മാട്രസിൻ്റെ അകത്ത് ബാഡ് മെറ്റീരിയൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അസുഖങ്ങൾ വരും. Allergy, body pain, back pain, ഒരു പരിധി വരെ മൈഗ്രെയിൻ വരെ വരുന്നത് നമ്മൾ കിടത്തത്തിൽ ഉപയോഗിക്കുന്ന മിസ്റ്റേക്കാണത്.
ഓക്കെ, എങ്ങനെയാ നമുക്ക് ഇതിന്റെ മെറ്റീരിയൽ തിരിച്ചറിയാൻ വേണ്ടി പറ്റുക?
Kayla Mattress സിബർ കവർ ഉണ്ട്. അത് ഉപയോഗ അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. അപ്പം നിങ്ങൾ ഇത്രയും കാലം ഉപയോഗിച്ച ബെഡിന്റെ അകത്ത് നിങ്ങൾക്ക് അറിയാൻ പറ്റുമോ? ഇല്ല. Kayla Mattress കസ്റ്റമേഴ്സിന് എല്ലാവർക്കും അറിയാം എന്താണ് അകത്തുന്നുള്ളത്.
ഓക്കെ, ഏതൊക്കെ മാട്രസ് ഉണ്ട്, അതിന് എന്തൊക്കെയാണ് പ്രത്യേകതകൾ?
Kayla Mattress മെമ്മറി ഫോം ആണ്. അതുകൂടാതെ ചകിരിയുടെ മാട്രസ് ഉണ്ട്. കൈലയുടെ അല്ല, മറ്റ് മാട്രസും ചകിരിയുണ്ട്, കോട്ടൺ ഉണ്ട്, റീ റീബോണ്ടഡ് ഫോം ഉണ്ട്. അങ്ങനെ വ്യത്യസ്ത ടൈപ്പ് മാട്രസ് ഉണ്ട്. സ്പ്രിംഗ് മാട്രസ് ഉണ്ട്. ഓരോന്നിനും പ്രത്യേകത, ചകിരി ചില ആൾക്ക് റിയാക്ഷൻ ആയിട്ട് വരും, അലർജി വരും. ഇപ്പം എൻ്റെ ഒരു സ്നേഹിതൻ ചകിരി മാട്രസ് ഉപയോഗിച്ചിട്ട് അദ്ദേഹത്തിന് ബോഡി അലർജി വന്നു. അപ്പോൾ നമ്മൾ ലാബിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഏതാണോ നമുക്ക് അലർജി അത് പ്രത്യേകം ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റും. അദ്ദേഹത്തോട് ലാബുകാർ പറഞ്ഞ് നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ബെഡ് ചകിരി ഏതാ അലർജി എന്ന് പറഞ്ഞു. കോട്ടൺ ബെസ്റ്റ് ആണ്, ഉപയോഗിക്കാൻ പറ്റും. പക്ഷെ കോട്ടണിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അത് ആറ് മാസം കൂടുമ്പോൾ അത് കട്ടെട്ടി പോകും, അത് ഹാർഡായി പോകും. അങ്ങനെ ഹാർഡായി പോകുന്ന സമയത്ത് നമ്മുടെ ആ ഭാഗത്ത് നമുക്ക് ബോഡി പെയിൻ വരും. സ്പ്രിങ് ആണെങ്കിൽ നമ്മൾ ഒരു ഭാഗത്ത് കിടന്നു കഴിഞ്ഞാൽ മറ്റേ ഭാഗത്തിലൊക്കെ എഫക്ട് ചെയ്യത്. അപ്പൊ നിങ്ങൾ സ്പ്രിംഗ് മാട്രസ് കിടക്കുകയാണെങ്കിൽ നിങ്ങളെ ഭർത്താവ് എഴുന്നേറ്റ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഒരാൾ എഴുന്നേറ്റ്. അപ്പൊ നിങ്ങളെ നല്ല ഉറക്കമാണ് ബ്രേക്ക് ആവുന്നത്.
അതെ.
മെമ്മറി ഫോം ആണെങ്കിലും അതുപോലെ തന്നെ ലാറ്റക്സ് ആണെങ്കിലും ഒരിക്കലും ഇത് മനസ്സിലാവില്ല. നിങ്ങൾ ഒരു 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 വസ്തു ഒരു സൈഡിൽ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ അതിനൊരു ചലനം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് Kayla Mattress ഫുൾ ലാറ്റക്സും അതുപോലെ തന്നെ മെമ്മറി ഫോം ഉപയോഗിക്കുന്നത്.
എന്താണ് കൈലയുടെ മാത്രം പ്രത്യേകതകൾ?
Kayla Mattress American Concept California Standard mattress ആണ്. ഇറ്റാലിയൻ കവറാണ് ഉപയോഗിക്കുന്നത്. ഒറിജിനൽ കോട്ടൺ ആണ്. അതിനകത്ത് സിപ്പർ കവർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ memory foam with H R ഉണ്ട്. അമ്പത്തഞ്ച് ഡെൻസിറ്റി മുതൽ അറുപത് ഡെൻസിറ്റി വരെ മെമ്മറി ഫോം ഉണ്ട്. H R foam thirty three density ആണ്. മറ്റൊരു മാട്രസ് ഉള്ളത് ഫുൾ ലാറ്റക്സ് ആണ്. ഫുൾ ലാറ്റക്സ് ആണ്. നിങ്ങൾക്ക് സുന്ദരമാണ്, ഒരു കുഴപ്പവും ഉണ്ടാവില്ല. ഇങ്ങനെ ഈ രണ്ട് ടൈപ്പാണ് നമ്മുടെ ഉള്ളത്. അത് മാത്രമല്ല, മറ്റൊരു പ്രത്യേകത ഫയർ റീട്ടാർഡന്റ് ആണിത്.
അപ്പൊ കൈലയുടെ മാത്രം പ്രത്യേകത.
കൈല മാത്രം പ്രത്യേകതയാണ്. കൈല ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരുപാട് കസ്റ്റമേഴ്സ് എന്നോട് പറഞ്ഞിട്ടുണ്ട്, ബോഡി പെയിൻ ഉള്ള ആളുകൾക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല കംഫർട്ടാണ്. ബോഡി പെയിൻ ഇല്ലാത്ത ആൾക്ക് ബെഡ് ഉപയോഗിച്ചുകൊണ്ട് ബോഡി പെയിൻ കയ്യിൽ ഉപയോഗിച്ചാൽ വരില്ല. മാട്രസ് വാങ്ങുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നിങ്ങളെ ആരോഗ്യവുമായി ബന്ധപ്പെട്ടാണെന്ന്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അതിന്റെ പേഴ്സൻറ്റേജ് അല്ല. ഒരു പക്ഷേ നിങ്ങൾ ഓൺലൈനിലോ ഓഫ്ലൈനിലോ ഫിഫ്റ്റി പെർസെൻറ്റ് ഓഫ് കാണും, അതല്ലെങ്കിൽ ക്വാളിറ്റി കുറഞ്ഞത് കാണും.
അതെ അതെ
ഒരു മനുഷ്യൻ എട്ട് മണിക്കൂർ ചെലവഴിക്കുന്നത് ബെഡിലാണ്. ഇരുപത്തിനാല് മണിക്കൂറിൽ എട്ട് മണിക്കൂർ ചെലവഴിക്കുന്നത് ബെഡിലാണ്.
തീർച്ചയായും.
ആ ബെഡാണ് നിങ്ങൾക്ക് എനർജി തരുന്നത്. കാലത്ത് എഴുന്നേറ്റ് പോകുമ്പോൾ നിങ്ങൾക്ക് എനർജി കിട്ടണമെങ്കിൽ നല്ല ബെഡ് കിടക്കണം.
ഉം.
കാരണം എന്താണ്? നിങ്ങൾ രാത്രി കിടക്കുന്ന സമയത്ത് ബോഡി റീബൂട്ട് ചെയ്യുന്നുണ്ടെന്നാണ് ശാസ്ത്രം പറയുന്നത്.
ആ.
ഈ റീബൂട്ടിങ് എന്ന് പറഞ്ഞാൽ ബ്ലഡ് സർക്കുലേഷൻ ആണ്.
ഉം.
സർക്കുലേഷൻ ചെയ്യുന്ന വെച്ചാൽ ഇങ്ങനെ ഇതൊക്കെ കണ്ടില്ലേ, നിങ്ങൾ കിടന്നില്ലേ, ഇത് കറക്റ്റായിട്ട് നിങ്ങൾ ടച്ച് ചെയ്യുന്നുണ്ട്. അപ്പൊ ശരീരത്തിൽ ഓരോ പിൻ പോയിന്റുകളുണ്ട്.
ആ.
നിങ്ങൾ കിടക്കുന്ന സമയത്ത് ഈ പിൻ പോയിന്റ് ടച്ച് ചെയ്യുമ്പോൾ സർക്കുലേഷൻ കൂടും. സർക്കുലേഷൻ കൂടുമ്പോൾ ഓട്ടോമാറ്റിക്കലി ബ്രെയിനിലും സർക്കുലേഷൻ വരും.
ഉം.
ബ്രെയിനിൽ ബെഡ് കുറയുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് എന്താ വെച്ചാൽ ഒരു തരം ഗ്ലൂമി മൂഡ് വരുന്നത്.
ആ, മൂഡ് സ്വിങ്സ് ഒക്കെ വരാൻ കാരണം.
മൂ- ആ കാരണം അതാണ്.
ഓക്കെ ഓക്കെ.
അപ്പൊ കറക്റ്റ് സർക്കുലേഷൻ നടന്ന് റീപോർട്ട് നടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് രാവിലെ എണീച്ച ഭയ- എഴുന്നേറ്റ ഭയങ്കര എനർജി ആയിരിക്കും.
ശരി ശരി.
അപ്പൊ നിങ്ങൾക്ക് കിടത്തം എന്നുള്ളത് നിങ്ങളുടെ പിറ്റേ നെക്സ്റ്റ് ഡേന്റെ എനർജി കൂടിയാണത്. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് നല്ല മാട്രസ് ഉപയോഗിക്കണോ. അപ്പൊ നിങ്ങൾ ഫോർ എക്സാമ്പിൾ ഒരു നല്ലൊരു ക്വാളിറ്റി മാട്രസ്, ഇത്രയും ക്വാളിറ്റി ഉള്ളൊരു മാട്രസ്, മറ്റൊരു ഭാഗത്ത് ക്വാളിറ്റി ഇല്ലെങ്കിൽ പോലും അമ്പത് ശതമാനം ഓഫർ ഉണ്ട്. നിങ്ങൾ ഏതാ മേടിക്കുക?
ഓഫ് നോക്കി പോകും. നമ്മൾ ക്വാളിറ്റീനെ കുറിച്ച് ബോധേഡ് അല്ലാത്തതുകൊണ്ടാണ്.
ആ പക്ഷെ നിങ്ങൾക്ക് പിന്നീട് പിന്നീട് നിങ്ങൾക്ക് രോഗം വരാനുള്ള കാരണം മാട്രസ് ഉണ്ടാകുന്നുണ്ട്. ഇവിടുത്തെ അമ്പത് ശതമാനം പിന്നീട് നിങ്ങൾക്ക് എന്താവുന്നുണ്ട്? ഇരുന്നൂറ് ശതമാനത്തിലേക്ക് എക്സ്പെൻസ് കൂടുന്നുണ്ട്. എന്നാ പ്രത്യക്ഷത്തിൽ നമുക്ക് മനസ്സിലാവില്ല. അപ്പൊ നമുക്ക് രോഗം വരുന്നത് ഏത് രൂപത്തിലൊന്നും അറിയില്ല.
അതെ അതെ.
ഇപ്പൊ ചില ആൾ എന്ന് പറയും, ഞങ്ങൾ ഇത്രയും കാലം ആ ബെഡ് ഉപയോഗിക്കുന്നുണ്ട് എന്ന് പറയും. പക്ഷെ അവർക്കുണ്ടാകുന്ന രോഗങ്ങൾ ഇത് കാരണം അവർക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പൊ സയൻസ് വളർന്ന്, അപ്പൊ ചകിരി ഉപയോഗിച്ച ചകിരി ഉപയോഗിച്ചാലുള്ള ബുദ്ധിമുട്ടുകൾ, അത് സ്പ്രിങ് ഉപയോഗിച്ചാലുള്ള ബുദ്ധിമുട്ടുകൾ, ഇതുപോലുള്ള കിടത്തത്തിൽ നിങ്ങൾക്ക് കറക്റ്റ് പോസ്റ്ററിങ്ങുള്ള ബുദ്ധിമുട്ട്, ഇതൊക്കെ കൃത്യമായി ഐഡന്റിഫൈ ചെയ്യാൻ പറ്റൂ. അപ്പൊ കാലത്ത് എഴുന്നേറ്റ് നല്ല എനർജി വരണമെങ്കിൽ, നല്ല ഫ്രഷ്നെസ് വരണമെങ്കിൽ നല്ല മാട്രസ് ഉപയോഗിക്കണം. അത് Kayla Mattress ആണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ്. അത് ഓഫർ അല്ല, നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്, നല്ല വില കൂടിയ മാട്രസ് ആണ് ഓരോരുത്തരും ഉപയോഗിക്കേണ്ടത്.